കോതമംഗലത്ത് ലൈവ്ലിഹുഡ് ബിസിനസ് ഇൻകുബേഷൻ സെന്ററും ബാംബു ബസാറും തുറന്നു. ഈറ്റ, മുള മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ ഉന്നമനം ലക്ഷ്യമാക്കിയാണ് പുതുപദ്ധതികൾ ആരംഭിച്ചത്. മന്ത്രി പി രാജീവ് ലൈവ്ലിഹുഡ് ബിസിനസ് ഇൻകുബേഷൻ സെന്ററും ബാംബു ബസാറും ഉദ്ഘാടനം ചെയ്തു.
ഈറ്റമുള മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ ഉന്നമനം ലക്ഷ്യമാക്കി കേരള സംസ്ഥാന ബാംബു കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കോതമംഗലത്ത് തൊഴിൽ നൈപുണ്യ വികസന കേന്ദ്രവും ആകർഷകമായ ബാംബു ബസാറും തുറന്നു. നിയമ, വ്യവസായ, കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ലൈവ്ലിഹുഡ് ബിസിനസ് ഇൻകുബേഷൻ സെന്ററും ബാംബു ബസാറും ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പരിശീലനമുണ്ട്. പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഈ രംഗത്ത് ഇപ്പോൾ വരുന്നുണ്ട്. ബാംബു ഫെസ്റ്റിവൽ, എല്ലാ വർഷവും ബാംബു ഫെസ്റ്റ് എറണാകുളത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. അവിടെ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും പുതിയ പുതിയ ഡിസൈനുകളിൽ നവീനമായ ഉൽപ്പന്നങ്ങൾ നമുക്കെല്ലാവർക്കും കാണാൻ കഴിയുന്നതാണ്. അതിനുള്ള പരിശീലനം പ്രത്യേകം തന്നെ ബാംബു മിഷൻ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതും ബാംബു മിഷന്റെ ഫണ്ടിൽ നിന്നാണ് നമ്മൾ ഈ സംവിധാനത്തിന് പണം വിനിയോഗിച്ചിട്ടുള്ളത്. ഇപ്പോ ഈറ്റ മേഖല കുറച്ച് പ്രതിസന്ധിയുണ്ട്. ഈറ്റ വെട്ടുന്ന സമയമായില്ലായിരുന്നു. എന്നാലും പ്രത്യേക അനുമതി ഗവൺമെന്റ് നൽകി ഇപ്പൊ വീണ്ടും വെട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഈറ്റ, മുള മേഖലയിൽ തൊഴിലാളികൾക്ക് വിദഗ്ധ പരിശീലനവും കൂടുതൽ തൊഴിലവസരങ്ങളും ലഭ്യമാക്കുവാൻ ഈ പുതിയ പദ്ധതി വഴി കഴിയുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. Bamboo corporation MD Benedict William John's report അവതരിപ്പിച്ചു. Bamboo corporation chairman T K Mohanan ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഈറ്റ ശേഖരണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. പരിശീലന കേന്ദ്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ് നിർവഹിച്ചു. ഫോറസ്റ്റ് ഇൻഡസ്ട്രീസ് ചെയർമാൻ ആർ അനിൽകുമാർ ആദ്യ വിൽപ്പന നടത്തി. ഈറ്റ തഴ ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ മികച്ച ഈറ്റ തൊഴിലാളിയെ ആദരിച്ചു. മികച്ച പനമ്പ് നെയ്ത്ത് തൊഴിലാളിയെ എംപിഐ ചെയർമാൻ ഇ കെ ശിവൻ ആദരിച്ചു. കൗൺസിലർ റിൻസ് റോയ്, വ്യവസായ വാണിജ്യ directorate additional director doctor K S Kripakumar, Kerala Bureau of Industrial Promotion GM വൻ റോയ് S, bamboo corporation board member Girish M, Varghese George, E T Paulose, മുൻ എംഎൽഎ പി ജെ ജോയി, നേതാക്കളായ T P Devasikutty, C V Sasi, project in charge Mujeeb Rahman M T തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, കോതമംഗലം.